ആ മക്കളെ തരൂ, ഞങ്ങൾ പൊന്നുപോലെ നോക്കാം. ഇങ്ങനെ തുടങ്ങി ഉരുൾപൊട്ടൽ ദുരന്തം അനാഥരാക്കിയ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ ആഗ്രഹം അറിയിച്ചുകൊണ്ട് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും നിരവധി പേർ രംഗത്തെത്തുകയാണ്. എന്നാൽ ഇത്തരം ദുരന്തത്തിൽ അകപ്പെട്ട കുട്ടികളെ എളുപ്പത്തിൽ ദത്തെടുക്കാൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. പ്രകൃതി ദുരന്തങ്ങളിൽ അനാഥരാകുന്ന കുട്ടികളുടെ സുരക്ഷ പൂർണ്ണമായി ഉറപ്പുവരുത്തുന്നതാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്ത ദത്തെടുക്കൽ നിയമം. ഗുജറാത്ത് ഭൂകമ്പത്തിന് ശേഷം ദത്തെടുക്കപ്പെട്ട ചില കുട്ടികൾ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളാണ് ഈ നിയമ ഭേദഗതിക്ക് പ്രേരിപ്പിച്ചത്. അർഹരായ കുട്ടികളെ അനുയോജ്യരായ വ്യക്തികൾക്ക് ദത്ത് നൽകാനുള്ള അധികാരം ജില്ലാ കളക്ടർമാർക്കാണ്. ദത്തെടുക്കാനുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരെ മാത്രമേ ഇതിനായി പരിഗണിക്കൂ. ദത്തെടുക്കുന്നവരുടെയും കുട്ടിയുടെയും പശ്ചാത്തലം, ആരോഗ്യം, പ്രായം ഇവ പരിശോധിച്ച് സമർപ്പിക്കുന്ന family study report, child study report, health study report എന്നിവ അടിസ്ഥാനമാക്കിയാണ് കളക്ടർ തീരുമാനമെടുക്കുന്നത്. ഭാര്യയും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് ആൺകുട്ടിയോ പെൺകുട്ടിയോ ദത്തെടുക്കാം. എന്നാൽ സ്ത്രീ പങ്കാളിയില്ലാത്ത പുരുഷന് ആൺകുട്ടിയെ മാത്രമേ ദത്തെടുക്കാനാകൂ. ദത്തെടുക്കാൻ താല്പര്യപ്പെടുന്നവർ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. സി എ ആർ എയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാർ സംരക്ഷണയിൽ നിലവിലുള്ള ഏതൊരു കുഞ്ഞിന്റെയും ദത്തെടുക്കൽ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിനും നൽകുന്നുണ്ട്. കടുത്ത ദാരിദ്ര്യം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് മാതാപിതാക്കൾക്ക് സംരക്ഷിക്കാൻ സാധിക്കാതെ വരുന്ന കുട്ടികളെ വ്യത്യസ്ത കുടുംബങ്ങളിലേക്ക് താൽക്കാലിക പരിചരണത്തിനായി വിടുന്ന ക്രമീകരണമാണ് ഫോസ്റ്റർ കെയർ. വയനാട്ടിലെ ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടത് മൂന്ന് കുട്ടികൾക്കാണ്. എന്നാൽ ഇവരടങ്ങുന്ന എല്ലാ കുട്ടികളും ഇപ്പോൾ ബന്ധുക്കളുടെ കൂടെയാണുള്ളത്. നിലവിൽ ഒരു ബന്ധുവുമില്ലാത്ത ഒറ്റ കുട്ടി പോലും ഇല്ലെന്നാണ് വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസർ നൽകുന്ന വിവരം. ഇതിനിടെ വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്നുൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ടെന്നുമുള്ള തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണവും നടന്നിരുന്നു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറിന് ആരോഗ്യമന്ത്രി നിർദ്ദേശവും നൽകിയിരുന്നു.